അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ മറ്റൊരു വിശുദ്ധ റമദാൻ കൂടി നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഒരുപാട് റമദാനുകൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു വിശുദ്ധ റമദാൻ ഒരു വലിയ മാറ്റത്തിന് കാരണമാകണമെന്ന് നമ്മളൊക്കെയും ആഗ്രഹിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനിയുള്ള കാലം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് രാജാധിരാജനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്ന നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെയും റൂഹിൻ്റെ സഞ്ചാരം ഏത് ലോകത്ത് നിന്നാണ് നമ്മൾ വന്നത് എന്നും ഏത് ലോകത്തേക്കാണ് നമ്മൾ മടങ്ങിപ്പോവേണ്ടത് എന്നതിനെക്കുറിച്ചും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ വളരെ അത്ഭുതാവഹമായ ഒരു വലിയ സഞ്ചാര ശ്രേണിയുടെ ഫലമായിട്ടാണ് നമ്മളുടെയൊക്കെയും ജീവിതം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സംവിധാനിച്ചിട്ടുള്ളത്. ആദ്യമായി നമ്മളൊക്കെയും ഉണ്ടായിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലമുൽ അർവാഹാണ്. അവിടെ എല്ലാ റൂഹുകളും സംലയിച്ചു ചേർന്നു നിന്ന ഒരവസരം. അവിടെ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആലമുൽ അർഹാമിലേക്ക്, നമ്മളുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മളുടെ റൂഹിനെ എത്തിക്കുന്നത്. ഈ രണ്ട് ഘട്ടങ്ങളും ഒരു മനുഷ്യനും ഓർത്തെടുക്കാൻ സാധ്യമല്ല. ആലമുൽ അർവാഹിൽ എങ്ങനെയായിരുന്നു എൻ്റെ ജീവിതമെന്ന്, ആരുടെ അടുത്തായിരുന്നു, ഏത് റൂഹുകളുടെ അടുത്ത് ചേർന്ന് നിന്നായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് എന്ന് ഓർത്തെടുക്കാൻ സാധ്യമല്ല. ആലമുൽ അർവാഹ് കഴിഞ്ഞ് രണ്ടാം ഘട്ടമായ നമ്മളുടെ റൂഹിൻ്റെ സഞ്ചാരങ്ങൾ 5 ഘട്ടങ്ങളാണ്. അതിലെ ഒന്നാമത്തെ ഘട്ടമാണ് ആലമുൽ അർവാഹ്. ആലമുൽ അർവാഹിൽ ഏത് രൂപത്തിലാണെന്ന് നമ്മൾക്ക് ആലോചിക്കാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ ഓർത്തെടുക്കാനോ സാധ്യമല്ല. രണ്ടാം ഘട്ടമായ ആലമുൽ അർഹാമിനെ കുറിച്ചും ഒരിക്കലും നമ്മൾക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല. ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മളുടെ ആത്മാവിനെ സന്നിവേശിപ്പിച്ചത് മുതൽ നമ്മളുടെ ജീവിതം തുടങ്ങുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ നാലാം മാസത്തിൽ റൂഹ് ഊതിയ നിമിഷം മുതൽ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെയും മനസ്സിരുത്തി ആലോചിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, അന്ന് തീരുമാനിച്ചതാണ് നമ്മളുടെ ആയുസ്, നമ്മളുടെ ഈ ലോകത്ത് എത്ര ദിനരാത്രങ്ങൾ കഴിഞ്ഞുകൂടണമെന്ന് ആ ദിവസം തീരുമാനിച്ചു കഴിഞ്ഞതാണ്. കൃത്യമായി പറഞ്ഞാൽ അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ റിസ്ഖ്, എത്ര ഭക്ഷണം, എത്ര അളവിൽ ഭക്ഷണം കഴിക്കുമെന്ന്, എത്ര അളവിൽ വെള്ളം കുടിക്കുമെന്ന് ആ ദിവസം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതിലപ്പുറം ഒരു തുള്ളി അധികമായിട്ട് നമ്മൾക്ക് കുടിക്കാൻ സാധിക്കുകയില്ല. അതേപോലെ തന്നെ അതിലപ്പുറം അധികമായിട്ട് ഒരു വറ്റ് ഭക്ഷണം പോലും കഴിക്കാൻ നമ്മൾക്ക് സാധ്യമാവുകയില്ല. അന്ന് തീരുമാനിച്ചു വെച്ചതാണ്. അലമുൽ അർഹാമിലേക്ക് നമ്മൾ പ്രവേശിച്ചു നമ്മളുടെ റൂഹ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആലമുൽ അർഹാമിൽ നിന്ന് മൂന്നാം ഘട്ടമായ ആലമു ദുനിയാവിലേക്ക്, ഈ കാണുന്ന നമ്മൾ ജീവിക്കുന്ന ഈ ആലമു ദുനിയാവിലേക്ക് മനുഷ്യന്റെ റൂഹ് കടന്നു വരുമ്പോൾ കോടിക്കണക്കിന് റൂഹുകളിൽ നിന്ന് ഒരുപാട് റൂഹുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആലമുൽ അർഹാമിൽ വെച്ച് തന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ആലമുൽ അർഹാം വിട്ട് ആലമു ദുനിയാവിലേക്ക് എത്താതെ തിരിച്ച് മടങ്ങിപ്പോവേണ്ടി വന്ന റൂഹുകളുണ്ട്. നമ്മൾക്കറിയാമല്ലോ ഗർഭാവസ്ഥയിൽ തന്നെ മരണങ്ങൾ ഉണ്ടാകുന്നത്. ആലമുൽ അർഹാമും കഴിഞ്ഞ് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ രണ്ട് ഘട്ടങ്ങളും കഴിഞ്ഞ് ആലമുദ്ദുനിയ എന്ന വളരെ സവിശേഷമായ പ്രാധാന്യമുള്ള ഒരു സമയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടത്, ഈ റൂഹുകളുടെ സഞ്ചാര പഥത്തിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യവും ചിന്തയും നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടാവുമ്പോഴാണ് ഇവിടെ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടുക. എന്തിനാണ് നമ്മളുടെ റൂഹിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ മാറ്റി മാറ്റി ഈ ഒരു സംവിധാനത്തിലേക്ക് എത്തിച്ചത്? അലമു ദുനിയാവിൽ തന്നെ ഒരുപാട് ആളുകൾ ബോധമെത്തുന്നതിന് മുമ്പേ മടങ്ങിപ്പോയവരുണ്ട്. ചെറിയ പിഞ്ചിളം പ്രായത്തിൽ തന്നെ അള്ളാഹു തിരിച്ചു വിളിച്ച റൂഹുകളുണ്ട്. അതേപോലെ ചെറിയ പ്രായം ആകുന്ന സമയത്ത് തന്നെ അള്ളാഹു തിരിച്ചു വിളിച്ച റൂഹുകളുണ്ട്. എന്നാൽ നമ്മളൊക്കെയും വിവേകവും ബുദ്ധിയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾക്ക് കനിഞ്ഞു നൽകിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിഅമത്തുകളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഈ ദുനിയാവിൽ പല കോലത്തിലും പല രൂപത്തിലും ജീവിക്കുന്ന ആളുകളുണ്ട്. അതിനിടയിൽ എൻ്റെ സ്ഥാനം എന്താണ്, എനിക്ക് അള്ളാഹു നൽകിയ നിഅമത്തിൻ്റെ വലുപ്പം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കൽ നമ്മളുടെ അത്യാവശ്യമായ ഒരു ഘടകമാണ്.
നമ്മളെക്കാൾ കൂടുതൽ നിഅമത്ത് ലഭിച്ചവരെക്കാൾ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത് നമ്മളെക്കാൾ കുറവ് നിഅമത്ത് ലഭിച്ചവരെ കുറിച്ചാണ്. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഏത് രീതിയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. കണ്ണ് കാണാത്ത, ഒരിക്കലും ഈ ലോകത്തിൻ്റെ ചുറ്റുപാടുകളെ കുറിച്ച് തിരിച്ചറിയാതെ ജീവിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെവി കേൾക്കാത്ത എത്രയോ ജനങ്ങളുണ്ട്. ഓരോ അവയവങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷെ ഈ ദുനിയാവിൽ സവിശേഷമായി എന്തൊക്കെ നിഅമത്തുകൾ മറ്റുള്ളവർക്കൊന്നും കിട്ടാത്തത് അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ശുക്രിനെ കുറിച്ചുള്ള ബോധം നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടാവുക. അപ്പോഴാണ് ഓരോ റമദാനും അനിവാര്യമായ ഒരുപാട് നന്മയുടെ വിളനിലങ്ങളായി നമ്മൾ മാറ്റുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, അലമു ദുനിയാവിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നമ്മളുടെയൊക്കെയും സൃഷ്ടികർമ്മത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അള്ളാഹു വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. മാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നവർഗത്തെയും മനുഷ്യവർഗത്തെയും അള്ളാഹു സൃഷ്ടിച്ചത് ആരാധന എന്നുള്ള വിശുദ്ധമായ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ടാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീരുമാനിച്ചത് നമ്മൾ അള്ളാഹുവിന് തിരിച്ച് ശുക്ർ ചെയ്യുക എന്നതിലപ്പുറം നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അള്ളാഹുവിലേക്ക് സമർപ്പിക്കുമ്പോഴാണ്, ഓരോ സെക്കൻഡും ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്ന കോലത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് ഒരു യഥാർത്ഥമായ മുഅ്മിനായി നമ്മൾ മാറുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അലമു ദുനിയാവിൽ നിന്ന് വളരെ പ്രത്യേകമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ അപായത്തോടുകൂടെ ചിന്തിക്കുന്ന ഒരു വലിയ സത്യം എന്ന് പറയുന്നത് ഈ ആലമു ദുനിയാവിലുള്ളത് അത് മൗത്താണ്, മരണമാണ്. ആ മരണത്തെ അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. വിശുദ്ധമായ സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ് ആരാണ് നല്ല പ്രവർത്തനം ചെയ്യുന്നത് എന്ന് കണ്ടെത്താനാണ്. മരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മൾ നല്ല പ്രവർത്തനങ്ങളിലേക്ക് നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. അത് തന്നെയാണല്ലോ വിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അക്തിറു ദിക്ര ഹാദിമിൽ ലദാത്ത്, എല്ലാ ആനന്ദങ്ങളുടെയും രസച്ചരടുകളെ മുറിച്ചു കളയുന്ന മരണസ്മരണയെ നിങ്ങൾ അധികരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ ദുനിയാവിൽ, ആലമു ദുനിയാവിൽ നമ്മളുടെ റൂഹിന്റെ ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് മടങ്ങിപ്പോവാനുള്ള ഒരു ചിന്തയിലുള്ള ജീവിതം. അപ്പോഴാണ് നമ്മളുടെ ജീവിതം ധന്യമാകുന്നത്.
എത്ര കാലമെന്നറിയില്ല, എത്ര ദിനങ്ങളെന്നറിയില്ല. ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ അടുത്ത ഒരു ദിവസത്തിലേക്കുള്ള ചലനം അത് സാധ്യമാണോ എന്ന് പോലും ഗ്യാരണ്ടി ഇല്ലാതെയാണ് നമ്മളുടെ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മുഴുവൻ ശരീരവും മരണത്തെ രുചിക്കും. അതൊരു സത്യമാണ്, പരമമായ യാഥാർത്ഥ്യമാണ്. ഈ ആലമു ദുനിയാവിലെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യവും അത് തന്നെയാണ്. ഒരുപക്ഷെ ആലമുൽ അർവാഹിലും ആലമുൽ അർഹാമിലും നമ്മൾ അനുഭവിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ഒരു വലിയ പരമമായ യാഥാർത്ഥ്യമാണ് മരണം, മൗത്ത് എന്ന് പറയുന്നത്. അത് ഈ ആലമു ദുനിയാവിലാണ്. അത് കഴിയലോടുകൂടെ നമ്മളുടെ ജീവിതം അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ആ ഘട്ടമാണ് ആലമുൽ ബർസഖ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഈ ലോകത്തെത്ര മനുഷ്യർ കടന്നു വന്നിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന ഖിയാമത്ത് നാളിന്റെ സമയം വരെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും അവരൊക്കെയും ഒരുമിച്ച് കൂടുന്ന അവസാനത്തെ മഹ്ശറ വൻസഭ വരാനുണ്ട്. ആ ഒരു ലോകം നമ്മൾക്ക് വരാനുണ്ട് എന്ന ഒരു ബോധ്യം നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാൻ സാധ്യമാവുക. ഈ ആലമുൽ അർവാഹും ആലമുൽ അർഹാമും കഴിഞ്ഞ് ആലമു ദുനിയാവും കടന്നു വിട്ട് നമ്മൾ ആലമുൽ ബർസഖിലേക്കും അത് കഴിഞ്ഞ് ആലമുൽ ആഖിറയിലേക്കും നമ്മൾക്ക് പോവാനുണ്ട്. അവസാനത്തെ സങ്കേതം എന്ന് പറയുന്നത് ആലമുൽ ആഖിറയാണ്. അവിടെ എന്താണ് നമ്മളെ കാത്തുവച്ചിരിക്കുന്നത് എന്ന് ഈ ലോകത്ത് നിന്ന് ഇപ്പൊ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ്, ആ ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാവുമ്പോഴാണ് ഓരോ സെക്കൻഡിലും മാറ്റത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. അങ്ങനെ മാറുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം നീതിബോധത്തോടെ ഞാൻ പുലർത്തുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ ആലമു ദുനിയ കഴിഞ്ഞ് ആലമുൽ ബർസഖിലേക്ക് എത്തിയാൽ 6 അടി മണ്ണിനടിയിലേക്ക് ഒറ്റക്ക് ചരിഞ്ഞു കിടക്കുമ്പോൾ, നമ്മളുടെ കവിൾ മണ്ണോട് ചേർത്ത് കിടക്കുന്ന അവസരത്തിൽ സ്വാലിഹായ അമലുകളും മാത്രം കൂട്ടുകാരനായി കടന്നു വരികയും അതുപോലെ തന്നെ നമ്മൾ ഈ ലോകത്ത് ബാക്കി വെച്ച സുഹൃതങ്ങൾ, നന്മകൾ, ആ നന്മകൾ നമ്മളുടെ ഖബറിലേക്കും നമ്മളുടെ പിന്നീടുള്ള വലിയ ഒരു ജീവിതത്തിലേക്കും മുതൽക്കൂട്ടാക്കുന്നത് ഈ ലോകത്ത് ചെയ്യുന്ന, ഈ ലോകത്ത് നമ്മൾ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഇവിടെ എന്താണോ നമ്മൾ ചെയ്തു വെക്കുന്നത് അതിൻ്റെ അനുരണനങ്ങളാണ് പിന്നീട് അങ്ങോട്ടുള്ള മുഴുവൻ ജീവിതത്തിലും നമ്മളെ ധന്യമായ കോലത്തിലെത്തിക്കുന്നത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവിടെ എന്താണോ നമ്മൾ, ഇവിടെ ഏത് രൂപത്തിലാണോ നമ്മളുടെ ഇടപെടലുകൾ, ഇവിടെ ഏത് രൂപത്തിലാണോ നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ആരെയൊക്കെ വേദനിപ്പിക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഇതിൻ്റെയൊക്കെയും പ്രതിഫലം വരാനിരിക്കുന്ന ഒരു വലിയ ലോകത്തേക്ക് അള്ളാഹു മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ നമ്മൾ ഖൈറായ പാതയിലാണ് ജീവിച്ചത് എങ്കിൽ, ഇവിടെ നമ്മൾ വഞ്ചനയില്ലാത്ത രൂപത്തിലാണ് ജീവിച്ചത് എങ്കിൽ, ഇവിടെ നമ്മൾ ഇഖ്ലാസോടെ കൂടെയുള്ള സ്വാലിഹായ അമലുകളെ ചേർത്തു പിടിച്ചാണ് ജീവിച്ചതെങ്കിൽ അനന്തമായ സൗഭാഗ്യത്തിലേക്ക് നമ്മൾ മാറി നടക്കും എന്നതിൽ സംശയമില്ല. എന്നാൽ ഇവിടെ നമ്മൾ വഞ്ചനയിലൂടെ മറ്റുള്ളവനെ വേദനിപ്പിച്ചുകൊണ്ട്, അതുപോലെ ഈ വിശുദ്ധ റമദാൻ കടന്നു വന്നിട്ട് പോലും നന്മയിലേക്ക് തിരിഞ്ഞു നോക്കാതെ, ഒരു വഖത്ത് നിസ്കാരം പോലും കൃത്യമായി നിസ്കരിക്കാതെ, ഖുശൂഉ എന്ന് പറയുന്ന ഒരു കാര്യമില്ലാതെ നിസ്കാരം വെറുതെ അങ്ങ് കടന്നു പോകുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഒരു വലിയ ലോകത്ത് അതിൻ്റെ മോശമായ ബാധ്യതകൾ നമ്മൾക്കുണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല. രണ്ട് രൂപത്തിലാണ് നമ്മളുടെ ജീവിതം. ഒന്ന് നന്മയുടെ കോലത്തിൽ ജീവിക്കാൻ, ഒന്ന് തിന്മയുടെ കോലത്തിൽ ജീവിക്കാൻ. അതിൽ ഏതാണോ നമ്മൾ സെലക്ട് ചെയ്യുന്ന വഴി, റോബർട്ട് ഫ്രോസ്റ്റ് എഴുതി വെച്ചൊരു കവിതയിൽ ഇങ്ങനെ കാണാം, the road not taken, ഞാൻ എടുക്കാതെ പോയ വഴി എന്ന്. നമ്മൾ സ്വീകരിക്കാതെ പോയ വഴി എന്ന് പറയുന്നത് നന്മയുടെ വഴിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരാജിതരിൽപ്പെടും. നമ്മൾ സ്വീകരിക്കാതെ പോകുന്ന വഴി അത് തിന്മയുടെ വഴിയാവണം. നമ്മൾ ഒഴിവാക്കി വിടേണ്ടത് തിന്മയുടെ വഴിയാവണം. അപ്പോഴാണ് ആലമുദ്ദുനിയ വിട്ട് ആലമുൽ ആഖിറയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ നമ്മൾക്ക് സുഹൃതങ്ങളുടെ കൊട്ടാരങ്ങൾ പണിയാൻ സാധിക്കുക. അങ്ങനെ നമ്മളുടെ ജീവിതം നമ്മളുടെ ഈ 5 ഘട്ടങ്ങളും പിന്നിട്ട്, ഞാൻ പറഞ്ഞത് ഒന്നാം ഘട്ടമായ ആലമുൽ അർവാഹും പിന്നിട്ട്, രണ്ടാം ഘട്ടമായ ആലമുൽ അർഹാമും പിന്നിട്ട്, മൂന്നാം ഘട്ടമായ ആലമുൽ ദുനിയയും കടന്ന് ആലമുൽ ബർസഹും കടന്ന് അവസാനം ആലമുൽ ആഖിറയിലെത്തി നമ്മൾ സ്വർഗീയ ലോകത്തേക്ക് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ കോടിക്കണക്കിന് ജനങ്ങളിങ്ങനെ നടന്ന് സ്വർഗീയ ആരാമത്തിലേക്ക് നടന്നു പോകുന്ന ഒരു രംഗമുണ്ട് മഹ്ശറയിൽ. ഫരീഖും ഫിൽ ജന്ന ഫരീഖും ഫിസ് സഈർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്, രണ്ട് കാറ്റഗറിയായി മാറ്റുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരത്തിൽ ഫരീഖും ഫിൽ ജന്ന എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന കാറ്റഗറിയിൽ നമ്മളെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ മാറ്റി നിർത്തിയ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വർഗീയ ലോകത്തേക്കൊരു നടത്തമാണ്. അങ്ങനെ സിറാത്തുൽ മുസ്തഖീമും കടന്ന് നമ്മൾ സ്വർഗീയ ലോകത്തേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സുഹൃതമുണ്ട്, ഒരു സൗഭാഗ്യമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും അധികമായി നിങ്ങൾക്ക് വേണോ? ആ സ്വർഗീയ ലോകത്തെല്ലാ സുഖങ്ങളും ലഭിച്ച മനുഷ്യർ പറയുന്ന ഒരു വാചകമുണ്ട്, ഇനി ഞങ്ങൾക്ക് ഒന്നും വേണ്ട അള്ളാഹ്, ഞങ്ങൾ ചെയ്ത എല്ലാ ദോഷങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തന്നല്ലോ, ഇനി അധികമായി ഒന്നും വേണ്ട. അള്ളാഹു വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അധികമായി ഇനി വല്ലതും വേണോ? അപ്പയും അവിടെ ഒരുമിച്ച് കൂടിയ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ജനസഹസ്രം അവിടെ നിന്ന് മറുപടി കൊടുക്കുകയാണ്, ഒന്നും വേണ്ട, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ, ഒരുപാട് ആളുകളെ നരകത്തിലേക്ക് മാറ്റി നിർത്തിയപ്പോൾ ഞങ്ങൾ ചെയ്ത പാപങ്ങളൊക്കെയും നീ ഞങ്ങൾക്ക് പുറത്തു തന്ന് ഞങ്ങളുടെ തൗബ നീ സ്വീകരിച്ച് ഞങ്ങളെ ഈ മാർഗത്തിൽ എത്തിച്ചല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെ പറയുന്ന മനുഷ്യരോട് അള്ളാഹു വീണ്ടും ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്, അധികമായി എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അപ്പയാണ് അവിടെയുള്ള ഒരുമിച്ച് കൂടിയ മനുഷ്യർ മുഴുവനും ഏകസ്വരത്തിലൊരു കാര്യം പറയുന്നത്, ഞങ്ങൾക്ക് നിന്റെ ലിഖാ വേണം, നിന്നെ ഒന്ന് കാണണം റബ്ബേ. കാരണം നിന്നെ കാണാതെ ആരാധിച്ചവരാണ് ഞങ്ങൾ, നിന്നെ കാണാതെ ഇബാദത്ത് ചെയ്തവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ സെക്കൻഡിലും നിന്നെ കാണണമെന്ന അതിയായ ആഗ്രഹം ഉണ്ടായ അവസരങ്ങളിലൊക്കെയും നിന്നെ കാണാതെ അദൃശ്യമായ ശക്തിയായ നിന്നെക്കുറിച്ച് ആലോചിച്ച് നിനക്ക് വേണ്ടി എല്ലാ നന്മകളും ചെയ്തവരാണ് ഞങ്ങൾ. നിന്നെ ഒന്ന് കാണണം റബ്ബേ എന്ന് പറയുമ്പോൾ വാദി ഫൈഹാഇൻ്റെ ചുവട്ടിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ആ ജലാലത്തിൻ്റെ ദാത്ത് പ്രകടമാകുമെന്നാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളുടെ റൂഹ് ആ അള്ളാഹുവിൻ്റെ ആ സുന്ദരമായ ലിഖാ കണ്ടിങ്ങനെ ആനന്ദത്തിൻ്റെ പരകോടിയിലെത്തുമെന്നാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മൾ എത്തിക്കട്ടെ. ഈ ഒരു അവസരങ്ങളൊക്കെ കടന്ന് ആ നന്മയുള്ള അവസ്ഥയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കാണുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ റമദാൻ ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ വിശുദ്ധ റമദാൻ ഒരിക്കലും പായാക്കി കളയരുത്. ഈ റമദാനിലെ ഓരോ ദിവസങ്ങളും വിശുദ്ധ ഖുർആൻ കൊണ്ട് ധന്യമാക്കാൻ, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം എന്ന് പറയുന്ന ഈ വിശുദ്ധമായ റമദാനിൽ ഒരുപാട് ഖുർആൻ പാരായണങ്ങളിലൂടെ ഒരുപാട് ഖത്മ് തീർത്തുകൊണ്ട്, അതുപോലെ തന്നെ രാത്രി നിന്ന് നിസ്കരിച്ചുകൊണ്ട്, തറാവീഹൊക്കെ വളരെ ഭവ്യതയോടുകൂടെ ഭക്തിയോടുകൂടെ നിർവഹിച്ചുകൊണ്ട്, അവസാനത്തെ പത്തെത്തുമ്പോൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിലൊക്കെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് ഓരോ നിമിഷവും മടങ്ങി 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 തൗബ ചെയ്ത് എല്ലാം അവസാനിപ്പിച്ച് ഒരു നന്മയുടെ ജീവിതത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.